ഇടുക്കിയിലെ ഓഫ് റോഡ് ജീപ്പ് സഫാരിക്ക് മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തി ജില്ലാ ഭരണകൂടം. ഡിടിപിസിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്രീകൃത ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തും. നിരക്കിന് പുറമെ ഓരോ ജീപ്പിൽ യാത്ര ചെയ്യേണ്ട സഞ്ചാരികളുടെ എണ്ണവും നിശ്ചയിക്കും. ജീപ്പുകൾക്ക് GPS tracking സംവിധാനം ഏർപ്പെടുത്തണം. രാവിലെ 4 മുതൽ വൈകിട്ട് 6 മണിവരെ മാത്രം ഓഫ് റോഡ് സഫാരി നടത്താൻ പാടുള്ളൂ എന്നാണ് നിർദ്ദേശം. വിവരങ്ങളുമായി സുബിൻ തോമസ് ഉണ്ട്. സുബിൻ, ഇടുക്കിയിൽ ഓഫ് റോഡ് ജീപ്പ് സഫാരിക്ക് വലിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു. ഒരു അപകടം വന്നു കഴിഞ്ഞു, അതുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ജീപ്പ് ഉടമകൾ ഇതിനോട് പ്രതികരിക്കുന്നത്? ഇടുക്കിയിൽ ഓഫ് റോഡ് ജീപ്പ് സഫാരിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ 4 മുതൽ വൈകിട്ട് 6 മണിവരെ മാത്രം ഓഫ് റോഡ് സഫാരി നടത്താൻ അനുമതി ഉള്ളൂ എന്നുള്ളതാണ്. സുബിൻ തോമസ് ഉണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. സുബിൻ, ഇതിനോടകം തന്നെ ഒരു അപകടം മുന്നിൽ സംഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇടുക്കിയിൽ ഓഫ് റോഡ് ജീപ്പ് സഫാരിക്ക് നിയന്ത്രണം കൊണ്ടുവരുന്നതും. എങ്ങനെയാണ് ജീപ്പ് ഉടമകൾ ഈ നിയന്ത്രണത്തോടൊക്കെ പ്രതികരിക്കുന്നത്?
ഈ മാസം 5-ാം തീയതി മുതൽ ഇത്തരത്തിൽ ഇടുക്കി ജില്ലയിലെ ജീപ്പ് സഫാരികൾ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിരുന്നു. ഇതിനു പിന്നാലെ വ്യാപകമായ പ്രതിഷേധമാണ് ഈ ജില്ലയിൽ ആകമാനം, അതായത് ടൂറിസം മേഖല കേന്ദ്രീകരിച്ച് ഉടലെടുത്തത്. ഇതേ തുടർന്ന് ജില്ലാ കളക്ടർ വിശദീകരിച്ചിരുന്നത് തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം, അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടായതുകൊണ്ടാണ് നിലവിൽ ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒരാഴ്ചക്കകം, അതായത് 15-ാം തീയതിക്ക് മുമ്പായി ഈ ഒരു നിരോധനം മാറ്റി വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി പുതിയ നിയമാവലി ഉണ്ടാക്കി ജീപ്പ് സവാരി പുനരാരംഭിക്കുമെന്നുള്ളൊരു നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. അതായത് മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. DTPCയുടെ മേൽനോട്ടത്തിൽ കേന്ദ്രീകൃത ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്താനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. നിരക്കും ഓരോ ജീപ്പിൽ യാത്ര ചെയ്യേണ്ട സഞ്ചാരികളുടെ എണ്ണവും നിജപ്പെടുത്തും. അതായത് വാഹനത്തിൽ എത്ര പേർക്ക് സഞ്ചരിക്കാം എന്നുള്ള കാര്യത്തിലൊരു ഏകീകരണം ഉണ്ടാകും. ഡ്രൈവറെ കൂടാതെ പരമാവധി 7 പേർക്ക് മാത്രം ഒരു ജീപ്പിൽ യാത്ര ചെയ്യാനാകുമെന്നുള്ളതാണ് നിലവിൽ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. ജീപ്പുകൾക്ക് GPS tracking സംവിധാനം ഏർപ്പെടുത്തും. കൂടാതെ ഒരു സമയക്രമീകരണവും നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 4 മുതൽ വൈകിട്ട് 6 വരെ മാത്രം എന്നുള്ളതാണ് നിലവിലെ ഒരു സമയക്രമീകരണം. റൂട്ടിന്റെ ദൈർഘ്യമനുസരിച്ച് ജീപ്പുകളുടെ ഓട്ടത്തിലും നിയന്ത്രണം വരും. അതായത് ഒരു ജീപ്പിന് പരമാവധി 2 ട്രിപ്പ് എടുക്കാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു നിയന്ത്രണം ഉണ്ടാവുക. കൂടാതെ അംഗീകൃത ഓഫ് റോഡ് പാതകളിൽ മാത്രം സവാരി മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നിലവിൽ ജില്ലാ ഭരണകൂടം എത്തിയിട്ടുണ്ട്. ഇവിടേക്ക് സ്വകാര്യ വാഹനങ്ങൾ, അതായത് ജീപ്പ് സവാരിക്ക് നൽകിയിരിക്കുന്ന പാതകളിൽ സ്വകാര്യ വാഹനങ്ങൾ ഒരു തരത്തിലും സവാരി നടത്താൻ പാടില്ല എന്നൊരു നിർദ്ദേശം നിലവിൽ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇത് പ്രകാരം 15-ാം തീയതിയോടുകൂടി ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജീപ്പ് സവാരി ആരംഭിക്കാനാകുമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ളത്. ഇതിൽ വിശദമായ ഒരു ചർച്ച ഇനി നടക്കേണ്ടതായുണ്ട്. അതായത് തൊഴിലാളി സംഘടനകളെല്ലാം തന്നെ നിലവിൽ ഇപ്പോൾ പ്രതിഷേധത്തിലും സമരത്തിലുമൊക്കെയാണ്. ഇപ്പോഴും സമരം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. INTUCയുടെ നേതൃത്വത്തിൽ കുമളിയിലും അതുപോലെ തന്നെ ഇടതുപക്ഷ അനുകൂല സംഘടനകളുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിലും പ്രതിഷേധ പരിപാടികൾ ഇന്ന് നടക്കുന്നുണ്ട്. നിലവിൽ ഈ തൊഴിലാളി സംഘടനകളുമായി ചർച്ച നടത്തിയതിനു ശേഷമാവും ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവുക.
ഇടുക്കിയിലെ ഓഫ് റോഡ് ജീപ്പ് സഫാരിക്ക് മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തി ജില്ലാ ഭരണകൂടം എന്നുള്ള വാർത്തയാണ് ഇടുക്കിയിൽ നിന്ന് പുറത്ത് വരുന്നത്. ഡിടിപിസിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്രീകൃത ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തും. ഒപ്പം തന്നെ നിരക്കും ഓരോ ജീപ്പിൽ യാത്ര ചെയ്യേണ്ട സഞ്ചാരികളുടെ എണ്ണവും നിജപ്പെടുത്തുന്നുണ്ട്. ഡ്രൈവറിന് പുറമെ പരമാവധി 7 ആളുകൾക്ക് മാത്രമാണ് ഒരു ജീപ്പിൽ യാത്ര ചെയ്യാൻ സാധിക്കുക. അതിനൊപ്പം തന്നെ ജീപ്പുകൾക്ക് GPS tracking സംവിധാനം ഏർപ്പെടുത്തണം. രാവിലെ 4 മണി മുതൽ വൈകിട്ട് 6 മണി വരെ മാത്രമായിരിക്കും ഓഫ് റോഡ് സഫാരി അനുവദിക്കുക. റൂട്ടിന്റെ ദൈർഘ്യം അനുസരിച്ച് ഒരു ജീപ്പിന് പരമാവധി ഒരു ദിവസം 2 ട്രിപ്പ് വരെ അനുവദിക്കും. അതിനോടൊപ്പം തന്നെ അംഗീകൃത ഓഫ് റോഡ് പാതകളിൽ മാത്രം സഫാരി എന്നുള്ള മാനദണ്ഡവും ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ സ്വകാര്യ വാഹനങ്ങളെ അനുവദിക്കുകയും ഇല്ല. എന്തായാലും ജീപ്പ് ഉടമകൾക്ക് വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനത്തോട്. ഏറ്റവും ഒടുവിലായി മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇടുക്കിയിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. സുബിൻ തോമസ് ആണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.